പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകൃതിയാണ് ജീവൻ എന്ന സന്ദേശവുമായി തിരുവനന്തപുരം ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇളം തലമുറയ്ക്ക് കൃഷിയെയും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും കൂടുതൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ച് മാതൃകയായി. വയലിനെയും നെൽകൃഷിയെയും അടുത്തറിയുവാനായി പാഠം ഒന്ന് പാടം നമ്മളും പാടത്തേക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ഒറ്റൂർ പഞ്ചായത്തിലെ ചിറയിൽ കുളത്തിനു സമീപത്തെ ഏലയിലെ 14 സെന്റ് വയലിൽ ഞെക്കാട് ഗവൺമെന്റ് വിഎച്ച്എസ്എസിലെ എസ്പിസിയിലെയും അംഗങ്ങളായ 40 കുട്ടികൾ നെൽവിത്ത് വിതച്ച് വേറിട്ട കാഴ്ചയായി. സമൃദ്ധി 2024 ചിറയിൻകീഴ് ക്ലസ്റ്റർ തല തുടക്കം ഒറ്റൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയും സ്കൂൾ അധ്യാപിക രക്ഷകർതൃ സമിതി പ്രസിഡന്റുമായ ഒ ലിജ നെൽവിത്ത് പാകി ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് വിഎച്ച്എസ്എസ് പ്രധാന അധ്യാപകൻ സന്തോഷൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ പ്രത്യേക സ്കൂൾ അസംബ്ലി, പരിസ്ഥിതി ദിന പ്രതിജ്ഞ, ഫലവൃക്ഷത്തൈ നടീൽ, പരിസ്ഥിതി സംരക്ഷണ റാലി, ദത്തെടുത്ത ഗ്രാമങ്ങളിൽ വിവിധയിനം വൃക്ഷത്തൈകളുടെ വിതരണം, സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ പരിസ്ഥിതി ദിന കലാപരിപാടികൾ, പരിസ്ഥിതി ദിന പ്രശ്നോത്തരി, പോസ്റ്റർ, ചിത്രരചനാ മത്സരങ്ങൾ, സ്കൂൾ തോട്ടത്തിൽ പച്ചക്കറി, മുള എന്നിവയുടെ തൈനടീൽ എന്നിവയും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. സ്കൂൾ അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ഒ ലീജ, സ്കൂൾ പ്രധാന അധ്യാപകൻ സന്തോഷൻ, school management committee chairman S Anilkumar, school resource group convener R Sabu, SPC SPO Archana ഉണ്ണി, അധ്യാപക പ്രതിനിധി സംഗീത് തുളസി, അധ്യാപക രക്ഷകർതൃ സമിതി വൈസ് പ്രസിഡന്റ് സി വി രാജ് എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ, NCC, scouts and guides കേഡറ്റുകൾ, വിവിധ ക്ലബ് അംഗങ്ങൾ, അധ്യാപക അനധ്യാപക പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.